നമസ്കാരം, പ്രധാന വാർത്തകൾ.
ആത്മകഥാ വിവാദം: സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന്. ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദം രാഷ്ട്രീയ ചർച്ചയാകുന്നതിനിടെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ഇന്ന് ചേരും. ഇ പി ജയരാജൻ ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം ആദ്യമായാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പി ജയരാജൻ പങ്കെടുക്കുന്നത്. എന്നാൽ വിഷയത്തിൽ പാർട്ടിയുടെ വിശദമായ പരിശോധന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കൂടി കഴിഞ്ഞ ശേഷം മാത്രമേ ഉണ്ടാകൂവെന്നാണ് വിവരം. ഡി സി ബുക്സുമായി ഒരു കരാറിലും ഏർപ്പെട്ടിട്ടില്ലെന്ന് പരസ്യമായി പറയുന്ന ഇ പി ജയരാജൻ പാർട്ടിക്ക് മുന്നിൽ എന്ത് വിശദീകരിക്കുമെന്നത് പ്രധാനമാണ്. അവസാനം കുടുങ്ങി. ചിതൽവെട്ടിയെ ഭീതിയിലാക്കിയ പുലിക്കൂട്ടിൽ. കൊല്ലം പത്തനാപുരം ചിതൽവെട്ടിയെ ഭീതിയിലാക്കിയ പുലി വനം വകുപ്പ് സ്ഥാപിച്ച കൂട്ടിലായി. ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയാണ് പുലി കൂട്ടിൽ അകപ്പെട്ടത്. ദിവസങ്ങൾക്ക് മുമ്പാണ് പുലിയെ പിടിക്കാനായി വനം വകുപ്പ് കൂട് സ്ഥാപിച്ചത്. ഉൾവനത്തിലേക്ക് പുലിയെ തുറന്നുവിടാനാണ് ആലോചിക്കുന്നത്. മൃഗഡോക്ടർ എത്തി പുലിയുടെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷമായിരിക്കും തുടർ നടപടിയെക്കുറിച്ച് തീരുമാനിക്കുക. കൂട്ടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിനിടെ പുലിക്ക് എന്തെങ്കിലും തരത്തിലുള്ള പരിക്കേറ്റിട്ടുണ്ടെങ്കിൽ അത് ചികിത്സിച്ച് ഭേദമാക്കിയതിനു ശേഷമായിരിക്കും തുറന്നുവിടുക. പ്രദേശം രണ്ട് മാസത്തോളമായി പുലി ഭീതിയിലായിരുന്നു. പാലക്കാട് താലൂക്കിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും ഇന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രാദേശിക അവധി. കൽപ്പാത്തി രഥോത്സവത്തോടനുബന്ധിച്ച് പാലക്കാട് താലൂക്കിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയാണ്. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള പൊതുപരീക്ഷകൾക്ക് അവധി ബാധകമായിരിക്കുകയില്ല. കൽപ്പാത്തിയിൽ ഇന്ന് ദേവരഥ സംഗമമാണ്. വൈകിട്ട് ആറിന് കൽപ്പാത്തിയിലെ നാല് ക്ഷേത്രങ്ങളിലെ ആറ് രഥങ്ങൾ ശ്രീ വിശാലാക്ഷി സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ സംഗമിക്കും. ആലപ്പുഴയ്ക്ക് പിന്നാലെ കുറുവാ സംഘം പറവൂരിലും. ആലപ്പുഴയ്ക്ക് പിന്നാലെ എറണാകുളം വടക്കൻ പറവൂരിലും കുറുവാ സംഘം എത്തിയതായി സംശയം. മുഖമറച്ച് കയ്യിൽ ആയുധങ്ങളുമായി അജ്ഞാതർ വീടുകളിൽ കയറാൻ ശ്രമിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പ്രദേശത്ത് മോഷണമൊന്നും നടന്നതായി പോലീസ് സ്ഥിരീകരിക്കുന്നില്ല. വീടിന്റെ പിറകുവശം വഴി വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറാനാണ് മോഷ്ടാക്കൾ ശ്രമിച്ചത്. കുറുവാ സംഘത്തിൽപ്പെട്ടവരാണോ ഇവരെന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. നാട്ടുകാരുടെ മൊഴിയടക്കം രേഖപ്പെടുത്തി വിശദമായ അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്. നാടകസംഘം സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ് രണ്ടുപേർ മരിച്ചു. കണ്ണൂർ മലയമ്പടിയിലാണ് അപകടമുണ്ടായത്. കായംകുളം മുതുകുളം സ്വദേശിനി അഞ്ജലി, കരുനാഗപ്പള്ളി തേവലക്കര സ്വദേശിനി ജെസ്സി മോഹൻ എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ഒരാളുടെ നില ഗുരുതരമാണ്. കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻ എന്ന നാടകസംഘം സഞ്ചരിച്ച മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. രാത്രി നാടകം കഴിഞ്ഞ് കടന്നപ്പള്ളിയിൽ നിന്ന് ബത്തേരിയിലേക്ക് പോകുന്ന വണ്ടിയാണ് അപകടത്തിൽപ്പെട്ടത്. മലയാമ്പടി എസ് വളവിൽ വെച്ചാണ് മിനി ബസ് മറിഞ്ഞത്. പതിനാല് പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഒൻപത് പേരെ പരിക്കുകളോടെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.